തല അജിത്തും വിശാലും തമ്മിൽ തല്ല്. ഇവരിങ്ങനെ തുടങ്ങിയാൽ. വിശാലാണിപ്പോൾ താരം. പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ തലപ്പത്ത് നൂറ്റി നാൽപ്പത്തിനാല് വോട്ടിനെതിരെ നാനൂറ്റി എഴുപത്തെട്ട് വോട്ട് നേടിയാണ് യുവതാരം ജയിച്ചത്. അന്ന് ജയിപ്പിച്ചവരോട് പറഞ്ഞു, എന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തതിൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ലെന്നാണ്. അതിന്റെ പണികളും താരം തുടങ്ങി. തിയേറ്ററിനകത്ത് വരെ കയറി മൊബൈലിൽ cinema പകർത്തുന്നവരെ പിടിച്ചും പൈറസി അടിക്കുന്നവരെ അടിച്ചൊതുക്കിയുമാണ് താരത്തിന്റെ ജൈത്രയാത്ര. tamil താരസംഘടനയായ നടികർ സംഘത്തിന്റെ സെക്രട്ടറി ആയിരുന്നപ്പോഴേ തുടങ്ങിയതാണ് തല അജിത്തുമായുള്ള സണ്ടക്കോഴി വിശാലിന്റെ പോര്. എന്നും ഇരുവരും തമ്മിൽ തല്ലാണെങ്കിലും ഇപ്പോൾ വിഷയം വേറെയാണ്. രണ്ടുപേരുടെയും ചിത്രങ്ങൾ ഒന്നിച്ചെത്തുകയാണ്. അജിത്തിന്റെ വിവേകമെന്ന ചിത്രവും വിശാലിന്റെ തുപ്പാരിവാലനും. അജിത്തിന്റെ സിനിമയിൽ രണ്ട് നായികമാരാണ്, കാജൽ അഗർവാളും അക്ഷര ഹാസനും. അതുകൊണ്ടുതന്നെ വിശാലിന്റെ ചിത്രത്തിലും രണ്ട് നായികമാർ, അനു ഇമാനുവലും ആൻഡ്രിയ ജെർമിയും. ഇവരുടെ തല്ലിലേക്ക് മഹേഷ് ബാബുവിന്റെ സ്പൈഡർമാനും വരുന്നുണ്ട്. മുട്ടാൻ എ ആർ മുരുകദോസാണ് മഹേഷ് ബാബുവിനെ വെച്ച് സ്പൈഡർമാൻ ഒരുക്കുന്നത് തമിഴിൽ. എന്തായാലും കാത്തിരുന്നു കാണാം ഈ തല്ലിൽ ആര് ജയിക്കുമെന്ന്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.